അതിരാവിലെ നേരത്തെ എഴുന്നേൽക്കണമെന്ന് കരുതിയാണ് ഞാൻ കിടന്നത്. പക്ഷേ നേരം വൈകിയിരുന്നു എഴുന്നേൽക്കാൻ. ഭാര്യ പതിപോലെ തലേന്ന് പറഞ്ഞു വെച്ചതായ വട്ടയപ്പം ഉണ്ടാക്കാനുള്ള എല്ലാ ചേരുവകളും തയ്യാറാ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. അരിമാവ് ഗ്രൈൻഡറിൽ അരച്ചതിന് ശേഷം അവ മിക്സ് ചെയ്യുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. അറുന്നൂറ് ഗ്രാം പച്ചരിയും മുന്നൂറ് ഗ്രാം പഞ്ചസാര, ഒരു കാ ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ അല്പം ചോറ്. അതൊരു പൊടിക്കൈയാണ്. വട്ടയപ്പം നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കി കിട്ടുവാനായിട്ടുള്ളൊരു പൊടിക്കൈയാണ്. അല്പം അരിമാവ് എടുത്ത് കുറുക്കിയതിന് ശേഷം ഈ കൂട്ടിലേക്ക് ചേർക്കേണ്ടതാണ്. തൊട്ട് നോക്കി അതിലെന്തെങ്കിലും കുറവുണ്ടെന്ന് നോക്കുകയാണ്. അല്പം പഞ്ചസാര കുറവുണ്ടെന്ന് തോന്നുന്നു. മധുരം ഒരല്പം കുറവുണ്ട്. ചില പഞ്ചസാരയ്ക്ക് അങ്ങനെയുണ്ടല്ലോ, ചില പഞ്ചസാരയ്ക്ക് നല്ല മധുരം ഉണ്ടാവും, ചിലതിന് മധുരം കുറവായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞു വെച്ച അളവിൽ വ്യത്യാസം വന്നത്. പഞ്ചസാര ഇട്ടതുകൊണ്ട് ഒരല്പം ഉപ്പും കൂടി അതിൽ ഇടേണ്ടി വന്നിരിക്കുകയാണ്. ഇനി ഈ രണ്ടും കൂട്ടി നന്നായി മാവിനെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു സീക്രട്ട്. അവസാന ടേസ്റ്റിങ് കഴിഞ്ഞു, ഓക്കെ ആയിട്ടുണ്ട്. ഇനി വീണ്ടും ഈ മാവിനെ രണ്ടാമതൊരിക്കൽ കൂടി മിക്സി ജാറിൽ ഒന്നും കൂടി അരച്ചെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പുറത്ത് കപ്പ ഇരിക്കുന്നത് കാണാം. അത് ഞാൻ കപ്പയും ബീഫുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ കപ്പ വാങ്ങി ബീഫ് കടയിൽ ചെന്നപ്പോൾ എന്നെ നിരാശപ്പെടുത്തി കളഞ്ഞു. അവിടെ ബീഫ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇനി ആ കപ്പ കൊണ്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടികൾ ചെയ്യണം. എൻ്റെ സ്വപ്നം അങ്ങനെ പൊലിഞ്ഞു, ബീഫും കപ്പ എന്നുള്ള സ്വപ്നം. വീണ്ടും ആ മാവ് മിക്സ് ചെയ്യുന്ന തിരക്കിലാണ് ഭാര്യ. അല്പം വിഷണ്ണനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ആദ്യം മുതലേ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. ഭാര്യ എന്നെ വിളിക്കാത്തതിനുള്ളൊരു ഖേദവും എനിക്കുണ്ടായിരുന്നു. എന്തു തന്നെയായാലും എത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ. ഇപ്പോൾ ആ അരിമാവ് ബാക്കിയുള്ളതും കൂടി അതിൽ ഇട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. സാരമില്ല, കാത്തിരിക്കുക തന്നെ.
ഇപ്പോൾ കോവിഡ് കാലമായതുകൊണ്ട് പുറത്തോട്ടൊന്നും പോകാൻ കഴിയുന്നില്ല. ലോക്ക്ഡൗണാണ് ഇവിടെ. അതുകൊണ്ട് പുറത്ത് പോകാനോ ഒന്നും മറ്റും പറ്റാത്ത കാരണം കൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. അത് കാരണം കൊണ്ട് വിശപ്പാണെങ്കിൽ എപ്പോഴും എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഈ കപ്പയിനെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു അന്വേഷണത്തിലാണ് ഞാൻ ഇപ്പോൾ. ഇപ്പോൾ അഞ്ച് മണിക്കൂർ അരിമാവ് കലക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആവികലത്തിൽ വെള്ളം ഒഴിച്ച് അത് ആവിയാവാനായിട്ട് വെച്ചിരിക്കുക. വീണ്ടും അരിമാവിനൊന്ന് മിക്സ് ചെയ്ത് ഒരു കിണ്ണത്തിലോട്ട് പകർത്തി എടുക്കുന്ന തിരക്കിലാണ് ഭാര്യ ഇപ്പോൾ. ആവശ്യത്തിന് മാവ് കിണ്ണത്തിലൊഴിക്കുക. അതിനുശേഷം ആവി പൊങ്ങിയ അപ്പക്കലത്തിലേക്ക് ഈ കിണ്ണം വയ്ക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വേവണം എന്ന് തോന്നുന്നു. അതെ, പത്ത് മിനിറ്റാണ് ഭാര്യ പറഞ്ഞത്. പത്ത് മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ വട്ടയപ്പം വേവ് പാകമായിട്ടുണ്ടാവും. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ആഹാ, അടിപൊളിയായിട്ടുണ്ട് വട്ടയപ്പം. അത് ആവിക്കലത്തിൽ നിന്ന് പുറത്തേക്കെടുത്തു. ഇനി വീണ്ടും അടുത്ത കിണ്ണത്തിൽ വട്ടയപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് അത് വീണ്ടും ആവികലത്തിൽ വെക്കണം. എനിക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിക്കാനുള്ള ഭക്ഷണം പാകം ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ശാപ്പിടണം. അങ്ങനെ ഒരു ചീത്ത സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭാര്യ രണ്ടാമത് കിണ്ണത്തിൽ മാവ് ഒഴിച്ച് വെച്ചതിന് ശേഷം ആദ്യത്തെ വട്ടയപ്പം മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കിണ്ണത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എൻ്റെ കൊതി കാരണം ഭാര്യ അത് ഉടനെ തന്നെ മുറിക്കാൻ നിർബന്ധിതയായിരിക്കുകയാണ്. നോക്കാം, നല്ല ടേസ്റ്റുള്ള വട്ടയപ്പമല്ലേ. കൊതി പെരുത്തു വരികയാണ്. ആ ഒരു കഷ്ണം ആ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാനതൊന്ന് കഴിച്ച് നോക്കട്ടെ. ഞാൻ കഴിക്കുന്ന സമയം ഭാര്യ വീണ്ടും അടുക്കളയിലേക്ക് ഓടി. അതല്ലെങ്കിലും അങ്ങനെയാണ്, എല്ലാ പെണ്ണുങ്ങൾക്കും അടുക്കളയിൽ എന്തെങ്കിലും പണി ബാക്കിയുണ്ടെങ്കിൽ അതിലായിരിക്കും ശ്രദ്ധ. പക്ഷെ പുരുഷന്മാർക്ക് അങ്ങനെയല്ലല്ലോ. വീണ്ടും അടുത്ത കിണ്ണത്തിൽ മാവൊഴിച്ച് അപ്പകലത്തിൽ അത് വെച്ച് മൂടി.
പത്ത് മിനിറ്റ് കഴിയട്ടെ, അപ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ വട്ടയപ്പം ശരിയായിട്ടുണ്ട്. അതാ വട്ടയപ്പം എല്ലാം ആൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മുറിച്ചു. എനിക്കും മകൾക്കും തരുന്ന തിരക്കിലാണ്. നല്ല സോഫ്റ്റായുള്ള വട്ടയപ്പം, അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഇഷ്ടം കൂടിയുണ്ട്. വട്ടയപ്പം മുറിക്കുമ്പോൾ തന്നെ മകൾ ഒരു പാട്ട് പാടുന്നുണ്ടായിരുന്നു, ഹാപ്പി ബർത്ത്ഡേ ടു you എന്നുള്ളൊരു പാട്ട്. അത് ഈ സമയത്ത് അനൗചിത്യമായി എനിക്ക് തോന്നി. കാരണം മുന്നിൽ കിണ്ണത്തിൽ നിറഞ്ഞിരിക്കുന്ന വട്ടയപ്പം അവനെയും ഉരുളക്കിഴങ്ങ് ഇഷ്ടവും കൂട്ടി അകത്താക്കാനുള്ള തിടുക്കത്തിലായിരുന്നു ഞാനപ്പോൾ.